Kochi കലൂരിൽ നടന്നത് തട്ടിപ്പ് ഡാൻസ് പരിപാടി. പണം ഇടപാടിൽ പോലീസ് കേസെടുത്തു. പാലാരിവട്ടം പോലീസാണ് കേസെടുത്തത്. മൃദംഗ വിഷൻ മുഖ്യ ചുമതലക്കാരൻ എം നിഗോഷ് കുമാർ, സിഇഒ ഷമീർ അബ്ദുൾ റഹീം, പൂർണിമ, നിഗോഷിന്റെ ഭാര്യ എന്നിവരാണ് പ്രതികൾ. ഗിന്നസ് സർട്ടിഫിക്കറ്റ് നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് വഞ്ചിച്ചതായി പരാതി. അതേസമയം ഉമാ തോമസ് എം എൽ എ ശരീരമൊക്കെ ചലിപ്പിച്ചു തുടങ്ങിയെന്ന് ഉമാ തോമസിന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പോസ്റ്റിൽ അഡ്മിൻ കുറിച്ചിരിക്കുന്നു. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, ഈ അവിടെ നടന്ന കലൂർ സ്റ്റേഡിയത്തിൽ നടന്ന ഡാൻസ് പരിപാടി അത് തട്ടിപ്പാണ് എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നു. അതിനുവേണ്ടി നിരവധി പണപ്പിരിവുകൾ നടന്നിരുന്നു. ആവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങളൊന്നും അവിടെ ഏർപ്പെടുത്തിയിരുന്നില്ല. അപ്പോഴാണ് ഇത്തരം തട്ടിപ്പുകളുടെ വാർത്തകൾ കൂടി പുറത്തു വരുന്നത്. രേഷ്മ ബാബു.
വിനോദ, ഈ ഡാൻസിന്റെ ഈ നൃത്ത പരിപാടിയുടെ സംഘാടകരായിട്ടുള്ള മൃദംഗ വിഷനെതിരെ നിലവിൽ സാമ്പത്തിക തട്ടിപ്പ് കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുകയാണ്. പാലാരിവട്ടം പോലീസാണ് ഇന്നലെ ആ കേസെടുത്തത്. നമുക്കറിയാം, ഈ ഒരു സംഭവത്തിന് ശേഷം, ഉമാ തോമസിന്റെ അപകടത്തിന് ശേഷം ഈ കുട്ടികളുടെ രക്ഷകർത്താക്കൾ തന്നെ രംഗത്ത് വന്നുകൊണ്ട് ഈ സംഘടന തന്നെ, അതായത് മൃദംഗ വിഷന്റെ പേരിൽ സാമ്പത്തികമായിട്ടുള്ള തട്ടിപ്പ് നടന്നിട്ടുണ്ട്, പണപ്പിരിവ്, കോടിക്കണക്കിന് രൂപയുടെ പണപ്പിരിവ് നടന്നിട്ടുണ്ടെന്ന് പ്രതികരിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ബിജി ഹിലാൽ എന്ന് പറയുന്ന രക്ഷകർത്താവ് പോലീസ് മുൻപാകെ രേഖാമൂലം തന്നെ പരാതി നൽകിയത്. ഈ പരാതിന്മേലാണ് വഞ്ചന അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് കേസെടുത്തിരിക്കുന്നത്. അതായത് ഗിന്നസ് റെക്കോർഡിന്റെ സർട്ടിഫിക്കറ്റ് നൽകാമെന്ന് പറഞ്ഞ് വാഗ്ദാനം ചെയ്തുകൊണ്ട് വഞ്ചിച്ചതായിട്ടാണ് പരാതിയിൽ പറയുന്നത്. രണ്ടായിരം രൂപയാണ് ആദ്യഘട്ടത്തിൽ, അതായത് പതിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജൂൺ മാസം പതിനാലാം തീയതി ഈ പറയുന്ന ബിജി ഹിലാലിൽ നിന്നും ഈ ഒരു അവരുടെ നൃത്ത വിദ്യാലയത്തിന്, അതായത് ഈ കുട്ടി പഠിക്കുന്ന നൃത്ത വിദ്യാലയത്തിലെ ടീച്ചർ മുഖാന്തരം രണ്ടായിരം രൂപ ആദ്യഘട്ടത്തിൽ ജൂൺ മാസം പതിനാലാം തീയതി വാങ്ങിച്ചെടുക്കുന്നു. അതിനുശേഷം കോസ്റ്റ്യൂമിനും മറ്റ് ചെലവുകൾക്കും എന്നുള്ള രീതിയിൽ ആയിരത്തി അറുന്നൂറ് രൂപയും വാങ്ങിച്ചെടുക്കുന്നു. ഇത്തരത്തിൽ ആകെ മൊത്തം മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് പരാതിക്കാരുടെ പക്കൽ നിന്നും ഈ മൃദംഗ വിഷൻ സംഘാടകർ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് വാങ്ങിച്ചെടുത്തിട്ടുള്ളത്. അന്ന് ചില രക്ഷകർത്താക്കൾ പറഞ്ഞിട്ടുള്ളത് പലരിൽ നിന്നും പല രീതിയിലുള്ള തുകയാണ് വാങ്ങിച്ചെടുത്തിട്ടുള്ളത് എന്നാണ്. അതായത് ഒരാളിൽ നിന്ന് രണ്ടായിരം രൂപയാണെങ്കിൽ മറ്റൊരാളിൽ നിന്ന് അയ്യായിരം രൂപ വരെ വാങ്ങിയ ഒരു സാഹചര്യമുണ്ട്. ഇത്തരത്തിൽ പന്ത്രണ്ടായിരം നർത്തകർ പങ്കെടുത്ത പരിപാടിയായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ കോടിക്കണക്കിന് രൂപയുടെ പണപ്പിരിവും സാമ്പത്തിക ക്രമക്കേടും തട്ടിപ്പുമാണ് നടന്നിട്ടുള്ളത്. ഇതിലാണ് ഇപ്പോൾ നിലവിൽ പോലീസ് കേസെടുത്തുകൊണ്ടുള്ള ഒരു അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുന്നത്. ബി എൻ എസ് മുന്നൂറ്റി പതിനാറ് മുന്നൂറ്റി പതിനെട്ട് അടക്കമുള്ള വകുപ്പുകളാണ്. മൃദംഗ വിഷന്റെ മുഖ്യ ചുമതലക്കാരനായിട്ടുള്ള എം നിഗോഷ് കുമാർ, നിഗോഷ് കുമാറിന്റെ ഭാര്യ, അതോടൊപ്പം തന്നെ ഈ ഈ നൃത്ത പരിപാടിയിൽ നേതൃത്വം കൊടുത്ത, നൃത്തത്തിന് നേതൃത്വം കൊടുത്ത ദിവ്യ ഉണ്ണിയുടെ സുഹൃത്തായിട്ടുള്ള പൂർണിമ, അതോടൊപ്പം തന്നെ ജനീഷ് തുടങ്ങിയവർക്കെതിരെയാണ്, ക്ഷമിക്കണം ഷമീർ, ഈ ഈവന്റ് മാനേജ്മെന്റ് കമ്പനിയുടെ സി ആയിട്ടുള്ള ഷമീർ അടക്കമുള്ളവർക്കെതിരെയാണ് നിലവിൽ ഈ സാമ്പത്തിക ക്രമക്കേട് അല്ലെങ്കിൽ സാമ്പത്തിക തട്ടിപ്പിൽ കേസെടുത്തിരിക്കുന്നത്. എന്തായാലും ഈ ഉമാ തോമസിന് അപകടം പറ്റിയ സംഭവത്തിൽ പാലാരിവട്ടം പോലീസ് മറ്റൊരു കേസെടുത്തിരുന്നു. അതിൽ കൂടാതെ തന്നെയാണ് വീണ്ടും രണ്ടാമത് ഈ വഞ്ചന നടത്തിയിട്ടുണ്ടെന്ന പരാതിയിന്മേൽ കേസെടുത്തിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള തട്ടിപ്പ് പല രീതികളിൽ ഈ പറയുന്ന മൃദംഗ വിഷന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുണ്ട്. ഈ പ്രതികളൊക്കെ തന്നെ ചേർന്നുകൊണ്ട് നടത്തിയിട്ടുള്ളത് വൻ സാമ്പത്തിക ലാഭം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തട്ടിപ്പ് പരിപാടിയാണെന്നാണ് നിലവിൽ വ്യക്തമാകുന്നത്. എന്തായാലും നാളെ ഈ പറയുന്ന നിഗോഷ് കുമാറിനെ ചോദ്യം ചെയ്യാനായിട്ട്, അതായത് കീഴടങ്ങാനായിട്ട് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നാളെയാണ് അതിനുള്ള സാവകാശം. നാളെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ കീഴടങ്ങണമെന്നുള്ളതാണ് നിർദ്ദേശം. ആ ഒരു സമയത്ത് ചോദ്യം ചെയ്യുന്ന വേളയിൽ ഈ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളും പോലീസ് ആരായുകയും ചെയ്യും. എന്തായാലും ഈ ഒരു മൃദംഗ വിഷന്റെ നേതൃത്വത്തിൽ അന്ന് നടന്ന പരിപാടിയിൽ പന്ത്രണ്ടായിരം പേർ പങ്കെടുത്ത പരിപാടിയിൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക ലാഭം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വഞ്ചന അല്ലെങ്കിൽ തട്ടിപ്പ് സംഘാടകർ നടത്തിയിട്ടുള്ളതായിട്ടാണ് പ്രാഥമിക വിലയിരുത്തൽ. അതിന്റെ അടിസ്ഥാനത്തിൽ നിലവിൽ പോലീസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം തുടരുകയാണ്. ഈ കുട്ടികളുടെ രക്ഷകർത്താക്കൾ നൽകിയിട്ടുള്ള പരാതിയിന്മേലാണ് വിവിധ വകുപ്പുകൾ, ബി എൻ എസിന്റെ വിവിധ വകുപ്പുകൾ പ്രകാരം പാലാരിവട്ടം പോലീസ് കേസെടുത്തുകൊണ്ടുള്ള നടപടികളിലേക്ക് കടന്നിരിക്കുന്നത്. അതിനിടയിൽ തന്നെ ഉമാ തോമസുമായി ബന്ധപ്പെട്ടുള്ള ചില വിവരങ്ങൾ കൂടി നമുക്ക് പ്രേക്ഷകരോട് പങ്കുവയ്ക്കാനുണ്ട്. അതായത് നിലവിൽ ഉമാ തോമസിന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ അഡ്മിൻ തന്നെ കുറിച്ചിട്ടുള്ളത്, കഴിഞ്ഞ ദിവസം കൈകാലുകളൊക്കെ തന്നെ ചലിപ്പിച്ചിരുന്നു. ഇന്ന് ശരീരമൊക്കെ ഉമാ തോമസ് ചലിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വെന്റിലേറ്ററിന്റെ സപ്പോർട്ട് അത് കുറച്ചു വരുന്നുണ്ടെന്നാണ് അഡ്മിൻ ഈ ഫേസ്ബുക്ക് പേജിൽ കുറിച്ചിട്ടുള്ളത്. എല്ലാവർക്കും ഉമാ തോമസ് ന്യൂ ഇയർ ആശംസകൾ നേർന്നിട്ടുണ്ടെന്നും അഡ്മിന്റെ ഫേസ്ബുക്ക് ഫേസ്ബുക്കിൽ കുറിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും നിലവിൽ ഏകദേശം ഒരു പത്തരയോട് കൂടി ഒരു പതിനൊന്ന് മണിക്കകം തന്നെ മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തിറങ്ങും. കഴിഞ്ഞ ദിവസം തന്നെ വിദഗ്ധ സംഘം പരിശോധന നടത്തുകയും ഇന്ന് രാവിലെ വിദഗ്ധ സംഘത്തിന്റെ വീണ്ടും ഒരു പരിശോധന നടത്തി യോഗം ചേരുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമായിട്ടും അണുബാധ കുറച്ചുകൊണ്ട് മറ്റ് ചികിത്സാ രീതികളിലേക്ക് കടക്കാനുള്ള ഒരു നീക്കമായിരിക്കും മെഡിക്കൽ സംഘത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുക. കാരണം ന്യൂമോണിയ ബാധിക്കാത്ത രീതിയിൽ ചികിത്സ നൽകണം. നേരത്തെ തന്നെ ശ്വാസകോശത്തിന് വലിയ രീതിയിൽ പരിക്കേറ്റിരുന്നു. കാരണം രക്തം കട്ട പിടിച്ചൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ആദ്യം ഈ രക്തം ട്യൂബ് വഴി നീക്കം ചെയ്തിരുന്നു. പക്ഷേ ഇനി ആന്റിബയോട്ടിക്കുകൾ കൊടുത്തുകൊണ്ട് മാത്രമേ അത് സ്വമേധയാ നീക്കം ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അത്തരമുള്ള ചികിത്സാ സംവിധാനങ്ങളാണ് ഇനി ചെയ്യുന്നത്. എന്തായാലും മെഡിക്കൽ സംഘം അല്പസമയത്തിനുള്ളിൽ തന്നെ മാധ്യമങ്ങളെ കണ്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പറയുകയും ചെയ്യും. എന്തായാലും നിലവിൽ ഈ ഘട്ടത്തിൽ പറയാനുള്ളത്, ഈ മൃദംഗ വിഷന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള പരിപാടിയിന്മേൽ അതിലൊരു സാമ്പത്തിക തട്ടിപ്പ് നടന്നതായിട്ടാണ് കണ്ടെത്തൽ. എന്തായാലും അതിന്മേൽ കുട്ടികളുടെ രക്ഷകർത്താക്കൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പാലാരിവട്ടം പോലീസ് കേസെടുത്തിരിക്കുകയാണ്. അന്വേഷണ നടപടികൾ തുടരുകയാണ്. വിനോദ്.
കലൂർ സ്റ്റേഡിയം അപകടകരമായ നിലയിൽ പരിപാടി നടത്തിയ സംഘാടകർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ് പോലീസ്. അതുമാത്രമല്ല, എം എൽ എയുടെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട് എന്നുള്ള വിവരങ്ങളും എം എൽ എയുടെ പേരിലുള്ള ഫേസ്ബുക്കിൽ അഡ്മിൻ കുറിച്ചിരിക്കുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു രേഷ്മ ബാബു.